ജെൻഡറിനെ ഒരു ക്രോസ് കട്ടിംഗ് മേഖലയായിട്ട് എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഏത് ഏതൊരു വികസന പ്രശ്നം എടുത്താലും അതിനകത്തൊക്കെയും ജെൻഡറിൻ്റെതായ ഒരു വശമുണ്ടാവും. അപ്പോൾ എന്നാൽ ആയിരക്കണക്കിന് ആൾക്കാർ കാണുന്ന നൂറുകണക്കിന് ഫേസ്ബുക്ക് പേജുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ആയിട്ട് കേരളത്തിലെ റോഡുകൾ മൊത്തം പ്രശ്നമാണ് എന്നുള്ള നറേറ്റീവ് ഇടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരും. അത് ഓരോ രണ്ട് വർഷം കൂടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരും. പക്ഷേ കുടുംബശ്രീയെ പറ്റി സ്കോപ്പസ് ടെക്സ്റ്റ് ജേണലുകളിൽ ആൾക്കാർ വായിക്കുമ്പോൾ വരുന്ന ഒരു ചിത്രം ഒരു പക്ഷേ ശരാശരി മലയാളി അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന കുടുംബശ്രീ അറിയാവുന്ന ഒരാൾക്കുള്ള ചിത്രമേ അല്ല. ജെൻഡറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതിൽ ആദ്യം പറയാനുള്ളൊരു പോയിന്റ്, ഒരു ഡോക്ടർ തോമസ് ഐസക് ഒക്കെ പറഞ്ഞത് ഒരു നാല് വിഷയം അല്ലെ അഞ്ച് വിഷയം ഇടപെടാൻ എടുക്കുകയാണെങ്കിൽ ഓരോ എടുക്കുന്ന ഓരോ പഞ്ചായത്തിനും എല്ലാ വിഷയത്തിലും ഒരുപോലെ ഇട ഇടപെടാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഓരോ പഞ്ചായത്തിൽ സാധ്യമായ ഒന്നോ രണ്ടോ മേഖലകൾ എടുക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ചുകൂടെ നെറ്റ്വർക്കായിട്ട് അതിനെ എടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പഞ്ചായത്തിൽ വളരെ നന്നായിട്ട് ഇടപെടാൻ കഴിയുന്ന ഒരു മേഖലയുണ്ടെങ്കിൽ അതിനെ ആ പഞ്ചായത്തിലെ പ്രധാന ഇടപെടൽ മേഖലയാക്കി എടുക്കുകയും മറ്റ് മേഖലകളെ ഒഴിവാക്കാതെ മറ്റ് മേഖലകളെ കൂടെ മൈനറായിട്ടുള്ള മേഖലയായിട്ട് അവിടെ വെക്കുകയും ഒരു പഞ്ചായത്തിൽ നിന്നുള്ള അനുഭവങ്ങളെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഇൻപുട്ടുകളെ മറ്റു സ്ഥലത്തേക്ക് കൈമാറാൻ കഴിയുമെങ്കിൽ അത്തരത്തില് പല സ്ഥലത്തു നിന്നുള്ള അനുഭവങ്ങളെ രണ്ടോ മൂന്നോ വർഷത്തെ ഒരു ഇടപെടലായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്ന അനുഭവങ്ങളെ മറ്റു സ്ഥലങ്ങളുടെ മറ്റു സ്ഥലങ്ങളിലെ ബുദ്ധിമുട്ടുകളെ പരിഗണിക്കാനും ഒക്കെയുള്ള വഴിയായിട്ട് അത് നേരത്തെ തന്നെ, അതായത് ഒരു പഞ്ചായത്തിൽ ആരോഗ്യമാണ് പ്രധാന ഇടപെടൽ മേഖല എങ്കിൽ ആ പഞ്ചായത്തിൽ പ്രവാസി ക്ഷേമത്തിനോ അല്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസത്തിനോ ചുമതലയുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ഇടപെടുന്ന ആൾക്കാർ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളോ പാഠങ്ങളോ ഒക്കെ ഇവിടേക്ക് കൊണ്ടുവരാനും അതിനെ മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രെയിംവർക്കിലേക്ക് ചേർക്കാനും ഉള്ളൊരു സാധ്യതയുണ്ടാവും. ഒരു പഞ്ചായത്തിൽ ഒരു മേഖല മാത്രം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൊണ്ടുവന്ന് നെറ്റ്വർക്ക് ചെയ്യാനുള്ള സാധ്യത ഒരു പക്ഷേ ഇല്ലാതെയായി പോകും എന്ന് ഒരു തോന്നലുണ്ടായി. ജെൻഡറിനെ ഒരു ക്രോസ് കട്ടിംഗ് മേഖലയായിട്ട് എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഏത് ഏതൊരു വികസന പ്രശ്നം എടുത്താലും അതിനകത്തൊക്കെയും ജെൻഡറിൻ്റെതായ ഒരു വശമുണ്ടാവും. അപ്പോൾ ജെൻഡർ ഒരു പ്രത്യേക വിഷയമായി നിൽക്കുന്നത് കൂടാതെ തന്നെ ജെൻഡറിനെ ഒരു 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 പിന്നെ എല്ലാ മേഖലകളിലും ഒരേപോലെ പ്രസക്തമായ ഒരു വിഷയമായിട്ട് എടുക്കുകയും അത് തൊഴിലായാലും തൊഴിലിനകത്ത് ജെൻഡറിൻ്റെതായ ഒരു വശം ഉണ്ടാകും, ആരോഗ്യമാണെങ്കിൽ ആരോഗ്യത്തിനകത്ത് ജെൻഡറിൻ്റെതായ ഒരു വശം ഉണ്ടാകും. അപ്പൊ അത്തരത്തിലുള്ളൊരു ജെൻഡറിനെ അങ്ങനെ കാണുന്ന ഒരു സമീപനം ഉണ്ടാവണം എന്ന് പിന്നെ മുന്നോട്ട് വെക്കാനുള്ള ഒരു കാര്യമുണ്ട്. മറ്റൊന്ന് എനിക്ക് തോന്നുന്നു തൊട്ടു മുമ്പ് സംസാരിച്ചൊരു വിഷയം കൂടിയാണ്, അതായത് പെർസെപ്ഷനുകൾ. അത് ഒന്നിലേറെ ആൾക്കാർ പലതരത്തിൽ പറഞ്ഞതിനകത്ത് അത് വന്നു. ഒന്ന്, കേരളത്തിലെ ഒരുപക്ഷെ കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ധ്രുവീകരണവും ഈ നമ്മൾ നമ്മുടെ നാടിനെ എങ്ങനെ കാണുന്നു എന്നൊക്കെയുള്ളത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് വളരെ കാര്യമായിട്ട് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല ഒരു പക്ഷേ. കേരളത്തിലെ റോഡുകൾ മൊത്തം പ്രശ്നമാണ് എന്ന് ഒരു നിങ്ങൾ കണക്കുകൾ എടുത്ത് നോക്കിയാൽ ഒരു പക്ഷേ കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് റോഡുകളുള്ള ഒരു സമയമായിരിക്കും ഇത്. എന്നാൽ ആയിരക്കണക്കിന് ആൾക്കാർ കാണുന്ന നൂറുകണക്കിന് ഫേസ്ബുക്ക് പേജുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ആയിട്ട് കേരളത്തിലെ റോഡുകൾ മൊത്തം പ്രശ്നമാണ് എന്നുള്ള നറേറ്റീവ് ഇടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരും. അത് ഓരോ രണ്ട് വർഷം കൂടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരും. വാസ്തവം അതല്ല എന്നറിയാവുന്ന നമ്മൾ ചിലർ ചിലപ്പോൾ പുച്ഛിച്ച് തള്ളും. പക്ഷെ പ്രശ്നം കേരളത്തിലെ ആളുകൾ എങ്ങനെ വോട്ട് ചെയ്യുന്നു, കേരളത്തിലെ ആളുകൾ കേരളത്തെ എങ്ങനെ കാണുന്നു എന്നൊക്കെ തീരുമാനിക്കുന്ന പലയിടങ്ങളിലും ഈ ചിത്രങ്ങൾ എത്തും എന്നുള്ളതും അത് ഒരു നറേറ്റീവായി ഉണ്ടാകും, മാറി വരും എന്നുള്ളതാണ്. ഇത് മലയാളി എന്ന തരത്തിൽ നമ്മൾ കേരളത്തെ, നമ്മുടെ നാടിനെ ഒക്കെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ സ്വാധീനിക്കും, അത് നമ്മുടെ ഒരു പെർസെപ്ഷനെ സ്വാധീനിക്കും. അത് പ്രസക്തമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഈ പല സംസ്ഥാനങ്ങളും പല വിഷയങ്ങളിലും ആരോഗ്യമുള്ള ഒരുപാട് വിഷയങ്ങളിൽ ഏകദേശം ഒരേ അളവിൽ നിന്നിരുന്നിടത്ത് നിന്ന് ഇപ്പൊ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കർണാടകമൊക്കെ പല വിഷയങ്ങളിലും നടത്തിയ വലിയ മുന്നേറ്റങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കാരണമായിട്ട് പല സോഷ്യൽ സയന്റിസ്റ്റുകളും ചൂണ്ടിക്കാണിക്കുന്നത് സബ് നാഷണലിസമാണ്. കർണാടകക്കാരന് കർണാടകക്കാരൻ എന്ന് പറയുന്നൊരു വികാരം, അല്ലെങ്കിൽ തമിഴ് വികാരം എന്നൊക്കെ പറയുന്നത്. വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ജാതിക്കപ്പുറത്തേക്ക് അത്തരം വികാരങ്ങളില്ല, ജാതി മാത്രമാണ് ആകെയുള്ള ഒരു വികാരം. അപ്പൊ ആളുകൾ, പൊതുസമൂഹം രാഷ്ട്രീയക്കാരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് പോലും ഈ നമ്മുടെ നാടിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരം ആശയങ്ങൾ ആവശ്യങ്ങൾ വരികയും അതിൽ നിന്നൊക്കെ വികസന പ്രവർത്തനങ്ങൾ തമിഴ്നാട്ടിലെ കാമരാജൊക്കെ നടത്തിയിട്ടുള്ള ഒരുപാട് ഇടപെടലുകളെ അത്തരത്തില് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ പുറത്തു പോകുന്നവർ പോട്ടെ, വരുന്നവർ വരട്ടെ, നിലവിൽ കേരളത്തിൽ അടുത്ത പത്തോ പതിനഞ്ചോ വർഷം നിൽക്കാൻ പോകുന്ന മലയാളികൾ കേരളത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ആ ചിത്രം തനിയെ ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ വളരെ ഒബ്ജക്റ്റീവായ വിശകലനത്തിൽ കൂടെ അല്ല ആളുകളുടെ ഈ എന്താണ് പെർസെപ്ഷൻസ് ഉണ്ടാവുന്നത്. ആ പെർസെപ്ഷൻസ് ഉണ്ടാവുന്നതിൽ നറേറ്റീവുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അപ്പൊ ഈ നറേറ്റീവുകൾ ഉണ്ടാക്കുന്നതിൽ എന്ത് എന്ത് റോളാണ് ജനകീയശാസ്ത്ര പ്രസാരത്തിന് വഹിക്കാൻ കഴിയുക എന്നുള്ളത് കള്ളം പറയണമെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളെ ഡോക്യുമെന്റ് ചെയ്യണം, അതേ ലോകമറിയണം, ഒപ്പം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരറിയണം. അത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ബോധ്യമായി മാറണം. ഒരു നല്ല ഉദാഹരണം എനിക്ക് തോന്നുന്നത് കുടുംബശ്രീ. കഴിഞ്ഞ വർഷം കുടുംബശ്രീയെ സംബന്ധിച്ച് നടത്തിയ ഒരു ജെൻഡർ സംബന്ധിച്ച ഒരു നാഷണൽ സെമിനാറിൽ ഞാൻ കുടുംബശ്രീയെ പറ്റിയുള്ള പഠനങ്ങളുടെ ഒരു മെറ്റാ അനാലിസിസ് നടത്തിയുണ്ടായി, ഒരു ബിബ്ലിയോട്ടിക് അനാലിസിസ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നൂറ്റി അമ്പത് പി എച്ച് ഡി തീസിസുകളുടെ ടൈറ്റിലിൽ തന്നെ കുടുംബശ്രീ എന്ന വാക്കുണ്ട്. ഏറ്റവും കുറഞ്ഞ നൂറ്റി അമ്പത് പി എച്ച് ഡി തീസിസുകൾ കുടുംബശ്രീയെ പറ്റി ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്കോപ്പസ് എന്ന് പറയുന്ന ഒരു ഒരു ഡേറ്റാബേസ് ഉണ്ട്. സ്കോപ്പസ് എന്ന് പറയുന്നത് ഈ സ്കോപ്പസ് ഇൻഡെക്സ്ഡ് ആണെങ്കിൽ ജേണലുകൾ ലേഖനങ്ങൾക്ക് അത്യാവശ്യം നല്ല പിന്നെ എന്താണ് മൂല്യമുണ്ട്, അവയെ വിശ്വസിക്കാമെന്നൊക്കെ ഒരു ധാരണയുണ്ട്. ആ ധാരണയിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും ഈ സ്കോപ്പസ് ഇൻഡെക്സ്ഡ് ആയ ഒരു അറുപതിൽ താഴെ ലേഖനങ്ങളേ ഉള്ളൂ, നാൽപ്പതോളം ലേഖനങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നൂറ്റി അമ്പത് പേര് പി എച്ച് ഡി ചെയ്തപ്പോൾ അതിനകത്ത് കൊള്ളാവുന്ന ജേണലുകൾ പബ്ലിഷ് ചെയ്തൊരു നാൽപ്പതെണ്ണമേ ഉള്ളൂ. ബാക്കി എല്ലാവരുടെയും പി എച്ച് ഡി തീസുകളുടെ എന്ത് കണ്ടെത്തലുണ്ടോ അതൊക്കെ അലമാരകൾക്ക് എത്തിരിപ്പുണ്ട്. ഈ നാൽപ്പതെണ്ണത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സൈറ്റ് ചെയ്യപ്പെടുന്ന ലേഖനങ്ങൾ ഡോക്ടർ ജെ ദേവികയുടെയാണ്. ഡോക്ടർ ജെ ദേവിക എന്തായാലും കുടുംബശ്രീയെ പറ്റി പോസിറ്റീവായിട്ടുള്ള അധികം അഭിപ്രായങ്ങൾ പറഞ്ഞില്ല. അദ്ദേഹം വളരെ ക്രിട്ടിക്കലായിട്ട് കുടുംബശ്രീ കുടുംബശ്രീയുടെ പോരായ്മകളെ പറ്റി നിരന്തരം, പോരായ്മകളെ പറയേണ്ടതെന്നല്ല, പക്ഷേ കുടുംബശ്രീയെ പറ്റി സ്കോപ്പസ് ടെക്സ്റ്റ് ജേണലുകളിൽ ആൾക്കാർ വായിക്കുമ്പോൾ വരുന്ന ഒരു ചിത്രം ഒരു പക്ഷേ ശരാശരി മലയാളി അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന കുടുംബശ്രീ അറിയാവുന്ന ഒരാൾക്കുള്ള ചിത്രമേ അല്ല. അവിടെ ഇതൊരു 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 കുറവായിട്ട് ഞാൻ കാണുന്നുണ്ട്. നമ്മൾ കേരള മോഡലൊക്കെ എങ്ങനെയാണോ ചർച്ച ചെയ്യപ്പെട്ടത് അതുപോലെ തന്നെ ഒരു പക്ഷേ ആഫ്രിക്കയിലോ ബ്രസീലിലോ അതുപോലെയുള്ള ഒരുപാട് ലോ ആൻഡ് മിഡിൽ ഇൻകം രാജ്യങ്ങളിൽ പിന്നെ റെപ്ലിക്കേറ്റ് ചെയ്യാവുന്ന ഒരു മാതൃകയാണ് കുടുംബശ്രീ. ലോകത്തിന് തന്നെ അത്തരത്തിൽ മാതൃകയാകാൻ കഴിയും. പക്ഷേ അത് എത്തേണ്ട സ്ഥലങ്ങളിലൊന്നും അത്തരത്തിലുള്ള വിവരങ്ങൾ ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതേപോലെ നമുക്ക് നിലവിൽ തന്നെ കേരളത്തിൽ ഒരുപാട് പഞ്ചായത്തുകൾ നടക്കുന്ന ഒരുപാട് മോഡലുകളെ ഇതേപോലെ നമുക്ക് പ്രസന്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് വെറും അക്കാഡമിക് ഉദ്ദേശം മാത്രമല്ല, അതിന് ഈ പറഞ്ഞ പെർസെപ്ഷൻ, ഈ പെർസെപ്ഷൻ കേരളത്തെ പറ്റിയുള്ള മലയാളികളുടെയും കേരളത്തിന് പുറത്തുള്ള ആൾക്കാരുടെയും പെർസെപ്ഷനെ വളരെ മോശമാക്കാനുള്ള വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പണം ഇറക്കിയുള്ള എക്സ്പെരിമെന്റുകൾ, പരീക്ഷണങ്ങൾ, ഈ പല പരീക്ഷണങ്ങളും വിജയിക്കുന്നുമുണ്ട്. അതിന് ഒരു കൗണ്ടർ നെറേറ്റീവ് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അത് ചെയ്യാൻ നമ്മളിപ്പോ പ്രാദേശികമായി ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ, എല്ലാ പ്രവർത്തനങ്ങളെയും അതാത് സ്ഥലങ്ങളിലെ അക്കാഡമിക് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക കൂടി വേണം എന്നുള്ള ഒരു ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുണ്ട്, പി എച്ച് ഡി നടക്കുന്നുണ്ട്, പിന്നെ ഗവേഷണ പ്രബന്ധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇവയിൽ പലതിനും നിലവിൽ തൊട്ട് ഈ ഗവേഷണം നടക്കുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള സ്ഥലത്തെ പ്രശ്നങ്ങളെ പറ്റിയോ പരിഹാരങ്ങളെ പറ്റിയോ അവിടെ നടക്കുന്ന മോഡലുകളെ പറ്റിയോ ഒന്നും വലിയ ബന്ധമില്ലാത്ത തരത്തിലാണ് നടക്കുന്നത്. കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെയും ഗവേഷണ സ്ഥാപനങ്ങളെ അവിടെ നടക്കുന്ന ഗവേഷണത്തെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചാൽ ഒരേ സമയം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അക്കാഡമിക്കായ പിന്തുണ നൽകും. ഒരുപക്ഷെ ഒരു പി എച്ച് ഡി വിദ്യാർത്ഥിയെ വിചാരിച്ചാൽ നമ്മൾ നീർത്തട സംരക്ഷണത്തിന് ഒരു പ്രത്യേക സ്ഥലത്ത് നടത്താൻ പോകുന്ന പ്രവ എന്താണ് പ്രവർത്തനങ്ങളെയൊക്കെ സഹായിക്കാവുന്ന ലോകത്തെല്ലായിടത്തും മുതൽ ലിറ്ററേച്ചർ കളക്ട് ചെയ്ത് തരാൻ അവർക്ക് കഴിയും. നമുക്ക് സാധിക്കണമെന്നില്ല, നമ്മുടെ ഏരിയ അതല്ല എന്നുള്ളത് കൊണ്ട്. നേരെ മറിച്ച് അവർക്ക് പഠിക്കാനുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് അങ്ങോട്ട് കൊടുക്കാനും കഴിയും. അത്തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഈ പെർസെപ്ഷൻ എത്തിക്കാനുള്ള ഇടപെടലുകൾ നമുക്ക് നടത്തും. ഒറ്റയൊറ്റ വ്യക്തികൾക്ക് പോലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മൾ ധ്രുവരാത്തിയുടെയൊക്കെ അനുഭവങ്ങൾ നമ്മൾ കാണുന്നതാണ്, രവീഷ് കുമാറിന്റെ ഒക്കെ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മൾ തൊഴിലിന്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ സ്ത്രീകളെ ഒരു പ്രധാനപ്പെട്ട ഇക്കണോമിക് റിസോഴ്സ് ആയിട്ട് കാണാൻ കഴിയണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ തൊഴിലിൽ നിന്ന് തിരിച്ചു പോകുന്ന, കല്യാണം അല്ലെങ്കിൽ കുട്ടികളുണ്ടാവൽ, അങ്ങനെയുള്ള ഒരുപാട് ലൈഫ് ഇൻസിഡൻസുകൾ മൂലം തൊഴിലിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ചു വരാത്തവരിൽ വലിയൊരു ഭാഗവും സ്ത്രീകളാണ്. കോവിഡ് സമയത്തും നമ്മൾ അത്തരം ചില കണക്കുകൾ കണ്ടതാണ്. പക്ഷെ ഇവരൊന്നും പഠിച്ചതൊന്നും പോയിട്ടില്ല. ഇപ്പൊ എൻവയോൺമെന്റ് സയൻസോ ഏത് ഇന്ത്യയിലുള്ള ഏത് വിഷയം എടുത്താലും ആ ഏത് വിഷയത്തിലും പി എച്ച് ഡി എടുത്ത എം ടെക്കോ ബി ടെക്കോ ഒക്കെ കഴിഞ്ഞുള്ള ഒരുപാട് ആളുകൾ, പി ജി ഒക്കെ ഉള്ള ഒരുപാട് സ്ത്രീകൾ, അവരുടെ കയ്യിൽ സമയവും അവൈലബിൾ ആയിരിക്കും. സമയം അവൈലബിൾ ആയ ഒരുപക്ഷെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പൊതുസമൂഹത്തെ സഹായിക്കാൻ സന്നദ്ധതയുമുള്ള ഒരുപാട് സ്ത്രീകൾ ഓരോ പഞ്ചായത്തുകളിലും ഉണ്ടാവും. നൂൽപ്പുഴ പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒരു തവണ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ടാണ്, പരീക്ഷണമല്ല, അത്ര എക്സസൈസ് ചെയ്തിട്ട് എനിക്ക് ഒരു ചെറിയ അറിവുണ്ട്. അവിടെ ആ പഞ്ചായത്തിൽ അവൈലബിൾ ആയ എഡ്യൂക്കേഷൻ റിസോഴ്സുകളെ മാപ്പ് ചെയ്യുന്ന പരിപാടി, അത്തരത്തിലുള്ള സാധ്യതകൾ ഇപ്പൊ സ്ത്രീകളെ അത്തരത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട എക്കണോമിക് റിസോഴ്സ് ആയിട്ട് അത് ഏതൊക്കെ തരത്തിലാണെന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ കാണാനുള്ള ഒരു ശ്രമം കൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രോസ് കട്ടിങ് ആവണം. അത് ജെൻഡർ എന്ന് പറയുന്ന വിഷയത്തിന്റെ കീഴിലാവരുത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നിന്റെ അകത്ത് ജെൻഡറിന്റെ ഒരു ഡയമെൻഷൻ എന്ന തരത്തിൽ അത്തരത്തിലുള്ള ചില ആലോചനകൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ബാക്കി പിന്നീട് ചർച്ചകൾ പറയാം.